എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാപ്പ ഉത്തരവ് ലംഘിച്ച് നാട്ടിൽ തിരിച്ചെത്തിയയാളെ പോലീസ് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമായ കാവിൽക്കടവ് സ്വദേശി 24 വയസ്സുള്ള മുഹമ്മദ് സ്വാലിഹാണ് റിമാൻഡിലായത്. തൃശൂർ ഡിഐജിയുടെ ഉത്തരവ് പ്രകാരം 6 മാസക്കാലത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കി നാടുകടത്തിയ സ്വാലിഹ് എറിയാട് PSN കവലയിലുള്ള വാടക വീട്ടിൽ വന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടർ BK അരുണിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ കശ്യപൻ, ആന്റണി ജിമ്പിൾ, CPOമാരായ വിപിൻ കൊല്ലാറ, ജാക്സൺ, സജിത്, ബിനിൽ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.